ചില ആളുകൾ അങ്ങനെയുണ്ട് ഭാര്യ ഒന്നും പെണ്ണുങ്ങൾ ഇവിടെ ഒന്നുമില്ല കിട്ടാനില്ല ഒന്നുമില്ല പിന്നെ അവര് അവര് തോന്നിയതുപോലെ ഹറാമായ തലത്തിലൊക്കെ ജീവിക്കാൻ പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കും ഒറ്റക്കാലി നിൽക്കണോ എന്നാ പറയുന്നു ഭർത്താവിന്റെ കാലും കൂടെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നില്ല ഒറ്റക്കാലി അള്ളാഹുളെ കാത്ത് സംരക്ഷിക്കണം അവസാനം ഏതെങ്കിലും പരിതങ്കാലി പോകാൻ പൊള്ളണം അള്ളാഹുളെ കാത്ത് സംരക്ഷിക്കണം ഭർത്താവിന്റെ വരുമാനം കൂടി കൂട്ടിയോജിപ്പിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കാൻ മിക്ക പെണ്ണുങ്ങളും ഈ ഒറ്റക്കാലിൽ കുറച്ചാളം കൂടി നിന്ന് കഴിയുമ്പോ പിന്നെ ഭർത്താവിന് വേണ്ട ഈ മൂന്നാം കാലിനെ മാറ്റിയേക്കാം അടുത്ത വേറൊരുത്തനെ ഒരു കാലനെ കൂടെ കൂട്ടാം അധികം നടക്കുന്ന സംഗതിയാണ് അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് വെള്ളയിൽ ഉണ്ടാവാൻ ശ്രദ്ധിക്കുക വെള്ളം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക ഭർത്താവ് ഭാര്യ കൂടുതൽ കെയർ ചെയ്യുക അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾ ഏറ്റവും ചെലവഴിക്കുന്ന സമ്പത്ത് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാകുന്ന പാലാ

ചെറുപ്പക്കാരി മാസത്തിനിടയ്ക്ക് ഒരു അശുദ്ധിയുടെ ഘട്ടം പോലും അള്ളാഹു നിനക്ക് നൽകുന്നില്ല അള്ളാഹുദിനുള്ള അവസരമാണ് അവസരമാണ് പോലും ആഴ്ചയിൽ ഒരു ദിവസം അശുദ്ധി പറഞ്ഞിട്ട് അതിലെ ഉള്ളതാകുന്ന കുറാനോതലുകൾ മുടക്കി വെച്ചതാകുന്ന പെങ്ങളല്ലേ ഇതാ ഒമ്പത് മാസം നിരന്തരമായി നിനക്ക് ശുദ്ധിയുടെ ഘട്ടം തരുവയാണ് കുഞ്ഞ് എനിക്ക് അള്ളാ ആദരവായ പ്രവാചകനെ പറഞ്ഞില്ലയോ يكثر خيره

يقل, يقل خيره, خيره ويضيق على, على اهله, أهله പരിശുദ്ധമായ ഖുർആൻ വീട്ടിൽ പാരായണം ചെയ്യാത്തതായ ഏതൊരു വീടുണ്ടോ വീടുണ്ടോ ആ വീട്ടിൽ പറക്കത്തില്ല ആ വീട്ടുകാർക്ക് എപ്പോഴും പ്രയാസമാണ് പ്രയാസമാ സാമ്പത്തികമായ ഞെരുക്കമാണ് ഞെരുക്കമാണ് കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ഉമ്മയുടെ മനസ്സ് വിഷമിക്കുകയാണ് വേണ്ട രീതിക്ക് പോഷകാഹാരങ്ങൾ കൊടുക്കാൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണല്ലോ ഈ കുഞ്ഞു പിറക്കുന്നത് അല്ലാ ട്ട് കാര്യമില്ല പെങ്ങളെ ഒമ്പത് മാസം ശുദ്ധിയുടെ ഘട്ടമായിരുന്നു നീ ആ പാരണം നടത്താത്തവളല്ലേ ചെല്ലാത്തവളല്ലേ അശുദ്ധിയുടെ ഘട്ടത്തിൽ പോലും ചെല്ലാൻ പറ്റിരുന്ന സലാത്തിനെ അവഗണിച്ചവളല്ലേ അള്ളാൻ റസൂര് നിന്റെ ജീവിതത്തിൽ ഹൈദനു വേണ്ടി ധായി ചെയ്യുമോ ചെയ്യുമോ നിന്റെ ജീവിതത്തിൽ പറക്കത്ത് ഇല്ല

അപ്പൊ ഗർഭധാരണ വേളയിൽ പോണം ധാരാളം ഇന്നിപ്പോ ശാസ്ത്രം തന്നെ പറയുന്നുണ്ട് ഗർഭധാരണ വേളയിൽ പെണ്ണ് ഏറ്റവും കൂടുതൽ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടത് പൊക്കിൽ കൂടി ബന്ധമായിട്ട് ഈ കുട്ടി ജനിക്കുമ്പോ അതൊക്കെ കാണിച്ചോണ്ടിരിക്കും ശാസ്ത്രം അംഗീകരിച്ചു ഹദീസിൽ പറയുമ്പോൾ പറയുമ്പോ സഹാബത്ത് പറയുമ്പോ പറയുമ്പോ നിസ്സാരപ്പെടുത്തിയിരുന്നവർക്ക് ഇനി ശാസ്ത്രം പറഞ്ഞിട്ടെങ്കിലും ശ്രദ്ധിക്കും ഗർഭധാരണ വേള കുട്ടിയുമായിട്ട് നല്ല കണക്ഷൻ ആ പൂക്കൾ കൂടി ബന്ധമാണ് ആ ബന്ധം അത് മുറിച്ച് മാറ്റുമ്പോഴാണ് ഇതിലൊക്കെ പ്രശ്നം വരുന്നത് പ്രശ്നം വരുന്നത് അല്ലേ അത് പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ മുറിച്ച് മാറ്റപ്പെടും ആ ബന്ധം നിലനിർത്താൻ വേണ്ടി ആത്മീയമായി നിലനിർത്താൻ നിങ്ങൾ പരിശ്രമിക്കാം എപ്പോഴും എപ്പോഴും അതുകൊണ്ടാണ് ആ സമയത്ത് ഭാര്യ ഭർത്താവും വഴക്കടിക്കരുതെന്ന് വരെ പറയാം കാരണം കൂടുതൽ വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന ഇത് കുട്ടിയിൽ പ്രതിഫലിക്കും തോന്നിയായി വളരും തമ്മാടിയായി വളരും ഇവൻ പറഞ്ഞാൽ അനുസരിക്കാത്തവനായി മാറും ഗുരുത്തംഘട്ടവനായിട്ട് മാറും ഭാര്യ ഭർത്താവും എപ്പോഴും സ്നേഹം പകരുക ഭാര്യ കരുതൽ കൊടുക്കുക ആപ്പിൾ ഓറഞ്ചും മുന്തിരിയും കോഴി പൊറാട്ട ഇതൊക്കെ കൊടുത്തിട്ട് ർത്ഥം ഭക്ഷണമൊക്കെ വേണം പ്രോട്ടീൻ വേണം നല്ല ഭക്ഷണം കൊടുക്കണം ഭാര്യ നോക്കണം കെയർ ചെയ്യണം അതൊക്കെ പരിശോധന ഇസ്ലാമിൽ പെട്ടതാണ് ഏറ്റവും വലിയ കൂലിയുള്ള കാര്യമാണ് കൊടുത്തതാകുന്ന നീ ഒരു അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി കൊടുത്ത സമ്പത്ത് സംതൃപ്തി കരകതമാക്കാൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി കൊടുത്ത സമ്പത്ത് വലിയ കൂലി കൂലിന്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടി നീ ചെലവഴിച്ച സമ്പത്താണെന്ന് റസൂലുള്ളാഹി ഹദീസ് ഏറ്റവും വലിയ പൂലിയാണ് കുടുംബത്തെ നോക്കാതിരിക്കണ്ട ചില ആളുകൾ അങ്ങനെയുണ്ട് ഭാര്യ ഒന്നും മൈൻഡ് ചെയ്യൂല പെണ്ണുങ്ങൾ ഇവിടെ ഒന്നുമില്ല ഇല്ല കിട്ടാനുമില്ല ഒന്നുമില്ല പിന്നെ അവര് അവര് തോന്നിയതുപോലെ ഹറാമായ തലത്തിലൊക്കെ ജീവിക്കാൻ പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുക ഒറ്റക്കാലി നിൽക്കണം എന്ന പറയുന്നു ഭർത്താവിന്റെ കാലും കൂടെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നില്ല ഒറ്റക്കാലി നിൽക്കണം അള്ളാഹു മുള കാത്ത് സംരക്ഷിക്കണം അവസാനം ഏതെങ്കിലും പരിതുംങ്കാൽ പോകാതിരുന്നാൽ കൊള്ളാം അള്ളാഹു മുളക് കാത്ത് സംരക്ഷിക്കണം ഭർത്താവിന്റെ വരുമാനം കൂടി കൂട്ടിയോചിപ്പിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കാൻ ശ്രമിക്കുക മിക്ക ബെണ്ണങ്ങളും ഈ ഒറ്റക്കാലിൽ കുറച്ചാളം കൂടെ നിന്ന് കഴിയുമ്പോ പിന്നെ ഭർത്താവിന് വേണ്ട ഈ മൂന്നാം കാലിനെ മാറ്റിയേക്കാം അടുത്ത ഒരു പിന്നെ പ്രണയവും അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് വെള്ളലുണ്ടാവാൻ ശ്രദ്ധിക്കുക വെള്ളം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക ഭർത്താവ് ഭാര്യയെ കൂടുതൽ കെയർ ചെയ്യുക അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾ ഏറ്റവും ചെലവഴിക്കുന്ന സമ്പത്ത് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാകുന്ന പാലാ െ അരിയാകട്ടെ പഴവർഗ്ഗങ്ങളാകട്ടെ സാധന സാമഗ്രികളാകട്ടെ ഇതിനൊക്കെ വലിയ കൂലിയാണ് വലിയ കൂലിയാണ് ഇസ്രാം കാര്യമല്ല എന്നല്ല നീ അങ്ങനെ കൊടുത്തിട്ടില്ലായെങ്കിൽ ഏറ്റവും വലിയ പാപിയാണ് ഹദീസ് ഉണ്ടല്ലോ അതിലേക്ക് അതിലേക്കൊന്നും പോകുന്നില്ല മറ്റൊരു

ഇന്ന് ി പോയിക്കായിരുന്നു ആലങ്കോട് പള്ളി അവിടെ നല്ല ബിരിയാണിയായിരുന്നു രാഹത്ത് എന്നിട്ട് നോമ്പ് തുറന്നു വന്നിട്ട് കൈ മണത്തിച്ച് പോകുക പെണ്ണുങ്ങൾക്ക് മണപ്പിക്കുക നല്ല ഭക്ഷണമൊക്കെ വാങ്ങി അവരെയും സന്തോഷിപ്പിക്കണം ഒരു ദിവസം ഇന്ന് അടുക്കള എന്ത് ചെയ്യാ അടച്ചിടാ നമുക്ക് എന്ത് ചെയ്യാം റാഹത്തായിട്ട് ഇന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കാം അല്ലെങ്കിൽ പുറത്തുനിന്ന് ഞാൻ വാങ്ങിച്ചോണ്ട് വരാം കടയിൽ പോയാൽ പിന്നെ നമ്മൾ തറാവിയൊക്കെ മുടങ്ങുമെങ്കിൽ വാങ്ങിച്ചോണ്ട് വരാം അങ്ങനെ പുറത്തുനിന്ന് നല്ല രാഹത്ത് നല്ല ഭക്ഷണം അജിനോട്ടൊന്നും ചേരാത്തന്നെ ഒരു മുഡൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും അപ്പൊ വീട്ടുകാർ നല്ല സന്തോഷിക്കും കഴിച്ചു കഴിയുമ്പോൾ അവർ പറയും നാളെ മുതൽ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും അങ്ങനത്തെ പെണ്ണുങ്ങളെ കിട്ടിയിരിക്കാം അള്ളാഹു സാന്നിധ്യം കളിച്ചേർക്ക നാളെ ഇങ്ങനെ ആയിക്കോട്ടെ കടയിൽ നിന്ന് അള്ളാഹു നമ്മളെ സാനിഹ്യം കളിച്ചേർക്കട്ടെ ഒരു ദിവസം അങ്ങനെ ചെയ്യുക ഒരു സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം ഈ ഇട്ടിരിക്കുന്ന പാത്രങ്ങളോ കഴുകണ്ടല്ലോ മറ്റേത് ഇഷ്ടം പോലെ പാത്രങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ മക്കള് കഴിച്ചത് അത് കഴിച്ചത് പാചകം വെച്ചത് ഇതൊക്കെ ഒന്ന് കഴുകി ശുദ്ധീകരിക്കാൻ പോലും ഭർത്താവ് സഹായിക്കുന്നില്ല എങ്കിൽ പിന്നെ ഭാര്യമാര് പിന്നെപ്പോഴും പ്രയാസം തന്നെയാണ് മാനസികമായി അതൊക്കെ ഒന്ന് സഹായിച്ച് സഹകരിച്ചു കൊടുക്കാം ഒരുപാട് നിന്നില്ലെങ്കിലും ഒരു പത്ത് മിനിറ്റ് എങ്കിലും അടുക്കളയിൽ ശേഷം ഒന്ന് കേറിയിട്ട് അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ശ്രമിക്കാം അതൊക്കെ ഭാര്യയുമായിട്ടുള്ള സ്നേഹബന്ധം ഊട്ടി ഉറപ്പിക്കാൻ ചാൻസ് ഉണ്ട് കൂടുതലായി വരും എന്നല്ല അവർ മറ്റൊരാളെ പിന്നെ പ്രണയിക്കാനോ ഇഷ്ടപ്പെടാനോ താല്പര്യപ്പെടാനോ ഒരിക്കലും പോകുകയും ില്ല ഇതിനൊക്കെ സമയം നമ്മൾ കണ്ടെത്തണം ഒരു മിനിറ്റ് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് അങ്ങോട്ട് മതി വില്ലൻ മതിയും പുറകെ തൂണ്ടിക്കളിക്കുന്ന സമയം മതി ഇതിന്റെ കുടുംബത്തോടൊപ്പം നീ ചെലവഴിക്കാൻ അള്ളാഹു കുടുംബജീവിതത്തിലെ പറഞ്ഞു സ്നേഹബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കണം നൽകട്ടെ ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഈ കുട്ടി കുട്ടിക്ക് വേണ്ടി അറവ് നടത്താൻ ശ്രദ്ധിക്കേണ്ട പലപ്പോഴും പല ആളുകൾ ആ വിഷയത്തിൽ അശ്രദ്ധരാണ് ശക്തിമത്തായ സുന്നത്താണ് നമ്മുടെ കഴിവുള്ളവരാണത് ചെയ്യേണ്ടത് കഴിവില്ലാത്ത ആളുകൾ അപ്പോൾ കഴിവായില്ല എങ്കിൽ പിന്നീട് മതി കുട്ടി ജനിച്ച് ഏഴിന് അന്ന് സാധിച്ചില്ലെങ്കിൽ പതിനാലിന് ഏടിന്റെ ഗുണിതമാണ് നോക്കേണ്ടത് പിന്നെ അതിനെ നോക്കേണ്ടത് അടുത്ത ഇരുപത്തി അങ്ങനെ അങ്ങനെ ഏടിന്റെ ഗുണിതം അത് പ്രായപൂർത്തി എത്തുന്നത് തരം വരെ കടമയാണ് വാപ്പ പ്രായപൂർത്തി എത്തുന്നത് വരെ കുട്ടിക്ക് വേണ്ടി യുടെ അറിവ് നടത്തിയിട്ടില്ല എങ്കിൽ പിന്നെ പ്രായപൂർത്തി എത്തിയതിനു ശേഷം കുട്ടി സ്വന്തമായിട്ട് അവന് കഴിവാകുന്ന സമയത്ത് അവൻ അവന്റെ മേലുള്ള അറിവ് നടത്തൽ ശക്തിമത്തായ സുന്ന ഇതൊക്കെ നമ്മുടെ മധുബിലുള്ളതാണ് ഷാഫി മധുഹബിൽ പ്രത്യേകിച്ചു ചെയ്യുന്നുണ്ട് ചിലർ ചെയ്യുന്നുണ്ട് മലബാറിലൊക്കെ വളരെ കണിശമായി ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടുകൾ ആരെങ്കിലും ഒരാൾ ചെയ്യുന്നത് അതിന്റെ ഇറച്ചി എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഫേസ്ബുക്കിൽ എഴുതാൻ വേണ്ടി പേരയും പിടിച്ചിരിക്കുന്ന കൗമായി നമ്മൾ മാറിയിരിക്കുകയാണ് അവൻ അവിടെ ഇത് അറത്തിട്ട് എനിക്ക് തന്നില്ല അവന്റെ മോൻ്റെ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് സ്വന്തം മക്കളുടെ കാര്യം ചെയ്യാൻ നമ്മൾ അതിന് തയ്യാറല്ല അതുകൊണ്ട് സ്വന്തം കുട്ടികളുടെ അക്കയക്കയുടെ അറിവ് ശ്രദ്ധിക്കുക മസലയാൻ ഏകദേശമൊക്കെ അങ്ങനെ തന്നെയാണ് ചെറിയ ൾ മാത്രമേ ഉള്ളൂ ആട് മാടുകൾ നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആട് മാടുകൾ ഒക്കെ രണ്ടു വയസ്സ് തന്നെ പ്രായമാകണം ആടിനും രണ്ടു എത്തണം കാരണം നമ്മുടെ നാട്ടിലേക്കുള്ളത് കോലാടാണ് അതുപോലെ തന്നെ മാടുവർഗത്തിൽപ്പെട്ടത് പശി മൂരി കാളയൊക്കെ ഉള്ളതൊക്കെ ഒക്കെ രണ്ടു വയസ്സ് തന്നെയാണ് കുറ്റമറ്റ രീതിയിലുള്ള നല്ല മൃഗമായിരിക്കണം അത് ഏഴിന്റെ അന്നാണ് അറിവ് നടത്തേണ്ടത് അന്ന് തന്നെയാണ് കുട്ടിക്ക് പേരിടൽ കർമ്മം നടത്തേണ്ടത് അങ്ങനെ ഒരു ചടങ് പറഞ്ഞാൽ ആ നാട്ടുകാരെ മുഴുവൻ വിളിക്കാനല്ല കുട്ടിക്ക് ഏഴിൻ്റെ അന്ന് കുട്ടിയുടെ പേര് വിളിക്കുന്നതിൽ അത് പരിശുദ്ധ ഇസ്ലാം സുന്നത്താക്കിയിട്ടുണ്ട് അപ്പൊ മൂന്നിന്റെ അന്ന് തന്നെ ഹോസ്പിറ്റലിലാണെങ്കിൽ പേര് അവിടെ കൊടുക്കേണ്ടി വരും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിടുമ്പോ ആയിക്കോട്ടെ നേരത്തെ നല്ല പേര് സെലക്ട് ചെയ്യുക നല്ല പേരിടണം അത് മസ്റ്റാണ് അപ്പൊ ആ കൊടുത്ത പേര് തന്നെ ആയിരിക്കും എന്തിന് വരിക ഡേറ്റ് ഓഫ് ബർത്ത് അല്ല എല്ലാ കാര്യങ്ങളും ഡേറ്റ് ഓഫ് ബർത്ത് അത് കൊടുത്തിട്ടാണ് അവരുടെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കറക്റ്റ് അത് നേരത്തെ തന്നെ പേര് വെച്ചോ ഗർഭധാരണ വേളയിൽ തന്നെ ആണിന്റെയും പെണ്ണിന്റെയും ഇത് അന്നത്തെ ദിവസം കൂടെ ഓടുകയാണ് എല്ലാ പള്ളികളും ഓടുന്നു ഉസ്താദന്മാരോടുന്നു അഞ്ഞൂറ് പേരുള്ള ഡിക്ഷണറി എടുത്ത് നോക്കേണ്ട അവസ്ഥയാണ് കാരണം ലോകത്ത് ആർക്കും ഇല്ലാത്ത പേരാണ് ഈ കുട്ടിക്ക് ഇവൻ സെലക്ട് ചെയ്യുന്നത് അന്വേഷിച്ചോണ്ടിരിക്കുക അതുകൊണ്ട് നല്ല നിർബന്ധമായിട്ടും വേണം അത് ഏഴിന്റെ ആദ്യം പേരിടുക രണ്ടാമത് അറവ് നടക്കുക മൃഗത്തിന്റെ അറവ് നടക്കുക മൂന്നാമത്തത് കുട്ടിയുടെ മുടി കടയൽ ചടങ്ങും അത് തന്നെയാണ് കുട്ടി ജനിച്ച് ഇതൊക്കെ തർത്തീപാണ് ആദ്യം പേര് ചില സ്ഥലത്തൊക്കെ ചിലര് വിവരല്ലാതെ കാണിക്കുന്നുണ്ട് കുട്ടിയുടെ തലമുടിയിലേക്ക് കത്തി ഇങ്ങനെ ഓസാന കൊണ്ടു നോക്കും എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് മൃഗത്തിന്റെ കഴുത്തിലോട്ട് നോക്കും ഇതൊക്കെ അനുസ്ലാമിക് ഇതൊന്നും അങ്ങനെ ഇല്ല ആദ്യം എന്ന് വേണം ആദ്യം കുട്ടിക്ക് പേര് ഉദാഹരണത്തിന് മുഹമ്മദ് കുട്ടിയുടേതാകുന്ന പേര് മുഹമ്മദ് എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അവിടെ നിൽക്കുന്ന ആളുകളോടൊക്കെ പറയാം ഇല്ലെങ്കിൽ നമ്മളങ്ങ് പറയാം അതാണ് പേരുള്ള ചടങ്ങെന്ന് പറയുന്നത് എടുത്ത് വെച്ചിട്ട് ഇനി എന്താ കാണിക്കേണ്ടത് സംഭവം ചാക്ക് കൊണ്ടുവന്നിട്ട് വലിയതാണ് മിഠായി കൊണ്ടുവന്ന സൽക്കാരവും അത് വലിയൊരു ചടങ്ങാക്കി മാറ്റാൻ നിൽക്കേണ്ടതാണ് ഇതിങ്ങനെ ഒരു പരിപാടി ഏഴിട്ടെന്നെ ചെയ്യുന്നതിന് ശേഷമാണ് ആ മൃഗത്തെ വളരെ സംരക്ഷണം വളരെ ബഹുമാനവും ആദരവും കൊടുത്തു വേണം മറക്കാൻ മൃഗം പോലെ തന്നെ അവർ കഴിഞ്ഞാൽ അതിന്റെ എല്ലുകൾ പൊട്ടിക്കാതെ പരമാവധി മാംസം ഉരിച്ചെടുക്കൽ പ്രത്യേകം പൊട്ടിക്കുന്നത് എല്ലുകൾക്ക് അശുഭലക്ഷണമാണ് ഈ കുട്ടിക്ക് വരുന്നാകുമ്പോ ആക്സിഡന്റ് മറ്റോ ഹേതുാണ് പറഞ്ഞ ഒലമാക്കൽ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓ പരമാവധി എല്ലുകൾ ചില എല്ലുകൾ പൊട്ടിക്കേണ്ടത് തന്നെ ഉണ്ട് അതല്ലേ ഈ പറയുന്നത് പരമാവധി വറ്റുള്ളതാകുന്ന എല്ലുകൾ പൊട്ടിക്കാതെ തന്നെ മാംസം എടുക്കുക മാംസം സാധാരണ ഉദയത്തിന് പച്ചമാം ആയിട്ടാണ് കൊടുക്കുകതെങ്കിൽ അറിവിന് കറി വെച്ച് ആ കറിയിൽ ഒരല്പം മധുരം ചേർത്ത് എന്ന് പറഞ്ഞാൽ കറി മധുരിക്കണമെന്നല്ല മറിച്ച് മറച്ചൊരല്പം മധുരം അതിലിടുക ഒരു ശുഭലക്ഷണത്തിന് വേണ്ടി കറി നമ്മൾ സാധാരണ ടേസ്റ്റ് ചെയ്യുന്ന പോലെ ആയിക്കോട്ടെ ഇല്ലാത്ത നല്ല കറിയാണ് കറി വെച്ചിട്ട് ആ കറിയാക്കിയിട്ട് ആളുകൾ

അല്ല നമ്മൾ സാധാരണ ഒന്നിയത്തിന് ഇറച്ചി ഇറച്ചി കടയിൽ തൂക്കുന്നതിന് നോക്കിയ ഒരു കിലോ ഉണ്ടാവില്ല മുങ്ങി നിൽക്കും അതിനാണ് ഈ പറയുന്നത് സ്വർണ്ണം നൂക്കുന്നതെന്ന് പറയാൻ കാരണം അതാ അപ്പൊ കറക്റ്റ് അതിന്റെ ഗ്രാമ് കിട്ടും അപ്പൊ എത്ര ഗ്രാമ് വരുന്നുണ്ടോ അത് നോക്കിയിട്ട് കൃത്യമായിട്ട് അത് കുറിച്ച് വെക്കണം സ്വർണം കൊടുക്കൽ പാവപ്പെട്ടവർക്ക് ആ തൂക്കം അനുസരിച്ച് സ്വർണം കൊടുക്കൽ കുട്ടിയുടെ തലമുടിയുടെ കണക്കനുസരിച്ച് തലയല്ല പ്രത്യേകം മനസ്സിലാക്കാം തലമുടിയാടി ആ അത് കുറച്ചെല്ലാം ഉണ്ടാവുള്ളൂ ഏഴിൽ പതിനാലിൽ എന്നാണെങ്കിൽ തീർന്നു കുറച്ചും കൂടെ വരും വേഗം പഠിച്ചോ ും കളിച്ചേക്കാർ ഏഴിന്റെ അന്ന് പഠിക്കുക ഇനി അത് സ്വർണ്ണം കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ തൂക്കം അനുസരിച്ചിട്ട് വെള്ളി കൊടുക്കൽ സുന്നത്താണ് ഷാഫി ഇതൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടിരുന്നാണ് ഇന്നതൊക്കെ പോയി ഈ അറിവും പോയി പറച്ചിലും പോയി ഇതൊക്കെ വിഷയമില്ല ആരെങ്ങനെ ചോദിച്ചാൽ മസ്തനെ പറയുന്ന വാതിന്റെ മധുരത്തിൽ ഇത് പ്രത്യേകം എടുത്തു പറയുന്നത് ശരിക്കും ഇത് മാത്രല്ല പേരിടൽ വളരെ ശ്രദ്ധിക്കണം നല്ല പേരാവണം ദർബാറിൽ നിൽക്കുമ്പോ നിങ്ങളെ പേര് വിളിക്കുക നിങ്ങളുടെ പേരും നിങ്ങളുടെ വാപ്പമാരുടെ പേരും ചേർത്തിട്ടാണ് എന്നാണ് ാണ് അഭിസംബോധന ചെയ്യുക ആളുകൾ ഒരുമിച്ച് കൂടുന്ന തലമല്ലേ അന്ന് നിങ്ങളുടെ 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 പേര് പേര് വിളിക്കുക പേരിനോടൊപ്പം വാപ്പയുടെ ചേർത്തിട്ടാണ് നന്നാക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് ആദരവായ അബ്ദുല്ലാഹി റിയുമോ പേര് ചോദിച്ച് അന്വേഷിച്ചു കൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അന്വേഷിച്ച് നടക്കണ്ട പെങ്ങളെ പാതിരാത്രി സമയത്ത് പേരിന്റെ അഡിഷണർ നോക്കിക്കൊണ്ട് അർത്ഥതലങ്ങൾ ചോദിച്ച് ഗൂഗിൾ മാമിനോട് ചോദിച്ചു കൊണ്ട് പ്പെട്ടതാകുന്ന പേര് അബ്ദുല്ല എന്ന പേരും അബ്ദുറഹ്മാൻ എന്ന പേരുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ഈ രണ്ടു പേര് വരാൻ കാരണം ഈ രണ്ട് പേരും പിടിച്ചെടുത്തത് അബുദുല്ല എന്ന വാക്ക് സൂറത്തുൽ അതിൽ നിന്നാണ് അബ്ദുള്ള اللهم من السلاك فيك أبا عبد الرحمن هذا صورة الإسرائيل قل دعو الله عبد الرحمن أيما تدعو فله الأسماء الحسنى

നീ സാലിഹീങ്ങളെ ചേർക്കണേ തിരഞ്ഞെടുക്കൽ സുന്നത്താണ് സുന്നത്താണ് പേരിട്ട എത്രയോ ഉമ്മമാരുണ്ട് അറിയുമെന്ന് പറഞ്ഞാൽ ഹിബ്രൂ ഭാഷയിൽ അർത്ഥം എന്നാണ് എന്നാണ് ആരാധിക്കുന്നവൾ അള്ളാഹുവിനെ മുറിഞ്ഞ് ആരാധന നിർവഹിക്കുന്നവളാണ് നിർവഹിക്കുന്നവൾ ആണ് മറിയമ്പിവിള്ളാഹുവന ആ പേരിട്ട ഉറപ്പായിട്ടും അതിന്റെ ഒരു പണ്ടൊക്കെ അതാണല്ലോ നിർബന്ധരിച്ചിരുന്ന സഹോദരങ്ങൾ അറിയം ബി വിയുടെ സുഹൃത്തും അറിയുമോതും അറിയം ബിബി അനുസ്മരിച്ചുകൊണ്ട് നഫീസത്തും

ജീവിച്ചിരിക്കുന്ന കാലയോളെ കൈകൊണ്ടിങ്ങനെ മണ്ണ് മാന്തി മണ്ണുമാരെ ഖബറാക്കി മാറ്റി എന്നിട്ട് അതിന് ിൽ ഇരുന്നു കൊണ്ട് ആറായിരം ഹത്തുമകൾ ഓതുകയാണ് ഓതുവയാണ്

അവരെ സലാം പറയാൻ ബഹുമാനപ്പെട്ട ഷാഫി ജീവിച്ചിരുന്ന കാലയളവിൽ തനിക്ക് രോഗങ്ങൾ പിടിപെടുമ്പോ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറയും നിങ്ങൾ പോകണം അടുക്കൽ പോകണം ഈ പാവപ്പെട്ട മുഹമ്മദ് ഞങ്ങളുടെ

ഏതാൻ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യുന്ന പെണ്ണാ നഫീസത്തുൽ മിസ്റിയ റളിയല്ലാഹു അൻഹാ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണ് ദുആ ചെയ്താൽ അല്ലാഹു തട്ടൂല തട്ടൂല ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു പരിശുദ്ധമായ റമദാനെന്ന다가ുന്ന ദിവസം ആണ് ഖുർആൻ നിരത്തു വെക്കാതെ ഓതലോട് ഓതലാണ് നഫീസത്തുൽ മിസ്റിയ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ കൂട്ടുകാരുകൾ വന്നിട്ട് പറയുന്നു അല്ലേ ഓ മഹതിവരുകളെ നിങ്ങളെ щинаം പിടിച്ചോയി ശരീരത്തെ പ്രയാസം ഒന്നു പോയി അല്പനേരം എത്തേക്കെങ്കിലൊന്ന് ഖുർആടക്കി വച്ചിട്ടൊന്ന് ഉറങ്ങിക്കൂടെ കൊണ്ട് ഖുർആൻ ഓതി ഓതി ആയത്ത് ലഹും ലഹും അവർക്ക് റബിൻ്റെ അടുക്കൽ സന്തോഷകരമാകുന്ന സംരക്ഷണപരമുള്ള മനോഹരമാകുന്ന വീടുണ്ട് ഈ ിലാണ് പവിത്രമായ റമദാൻ വിട പറയാൻ നിൽക്കുന്ന ഈ സമയത്ത് പെങ്ങളെ പഠിക്കണത്തിൽ

മനസ്സിലായോ ഉന്നത സ്ഥാനമുള്ളവരാണ് അവരുടെ പേരിലൊക്കെ ഒരു ഫാത്തിഹ ഡെയിലി വേറെ വേറെ ലെവൽ ലെവൽ എത്തും നമ്മുടെ മക്കളൊക്കെ രക്ഷപ്പെടും ഇടക്കിടക്ക് ഒരു ഫാത്തി ഓതി നോക്കും സ്വന്തം ശരീരത്തിൽ ഓതും മക്കൾക്ക് അതൊക്കെയാണ് മുൻകാമികൾ ഗർഭധാരണ വിലയിലൊക്കെ ഓതിയിരുന്നത് സഹോദരിമാർ അതൊക്കെ പോയി അതൊന്നും വേണ്ട ഇത് കുറാൻ പോലും ഇല്ല ഒക്കെ മാറ്റി വെച്ചു മാല വേണ്ട മുരിത് വേണ്ട അത് വേണ്ട ഇത് വേണ്ട കുറാനും ഓതോ കുറാനും ഇല്ല നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ നീങ്ങുന്നതാ നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ മുസീബ് നീങ്ങുന്നതാ തന്നെയും കല്ല ദാരിദ്ര്യമുണ്ടോ നീങ്ങുന്നതായി കാണുന്നതാ ുംബ ഇവയൊക്കെയും കാക്കുന്നതാ കനേര് ഹസര് നീങ്ങുവാൻ ഉതകുന്നതാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കേവലം റബീഉൽ അവൽ മാസത്തിൽ മാത്രമല്ല എപ്പോഴും എല്ലാ എല്ലാ ദിവസവും പ്രവാചകന്റെ പാരായണ ചെയ്യുന്നവരുണ്ട് തൊട്ട് കാവലാണ് ഇത് പറഞ്ഞത് ആണ് നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ നീങ്ങുന്നതാ നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ മുസീബ് നീങ്ങുന്നതാ തന്നെയും കല്ല ദാരിദ്ര്യമുണ്ട് നീങ്ങുന്നതായി കാണുന്നതാ വബ ഇവയൊക്കെയും കാക്കുന്നതാ കനേര് ഹസര് നീങ്ങുവാൻ ഉതകുന്നതാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കേവലം റബീഉൽ അവൽ മാസത്തിൽ മാത്രമല്ല എപ്പോഴും എല്ലാ എല്ലാ ദിവസവും പ്രവാചകന്റെ പാരായണ ചെയ്യുന്നവരുണ്ട് തൊട്ട് കാവലാണ് ഇത് പറഞ്ഞത് ആണ്